Ayyappa ദർശനത്തിന് ശേഷം മാളികപ്പുറത്തെത്തി പറകൊട്ടിപ്പാട്ട് നടത്തുന്ന ഭക്തർ ഏറെയാണ്. ത്രികാലദോഷങ്ങൾ അകറ്റും എന്ന വിശ്വാസമാണ് പറകൊട്ടിപ്പാട്ടിന് പിന്നിലുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ വേല സമുദായത്തിൽപ്പെട്ടവരാണ് പറകൊട്ടിപ്പാട്ടിന്റെ സ്ഥാനീയർ. പാരമ്പര്യമായി ലഭിച്ച പാട്ടിന്റെ ഇരടികളിലൂടെ സർവദോഷ പരിഹാരത്തിനായി പാടുന്നു.
എൻ്റെ പേര് പ്രസാദ്, എൻ്റെ സ്ഥലം ആറന്മുളയാണ്. ഞാൻ അമ്പത്തിനാലാമത്തെ വർഷമാണ് ശബരിമലയിൽ പറകൊട്ടിപ്പാട്ടിനായിട്ട് ഇരിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ കൂടെ എൻ്റെ പത്ത് വയസ്സ് മുതൽ ഞാൻ ഇവിടെ വന്നു തുടങ്ങിയിട്ടുള്ളതാണ്. കേശാദിപാദം എന്ന മന്ത്രമാണ് ഞങ്ങൾ പറകൊട്ടിപ്പാടുന്നത്. പറയ്ക്ക് മുന്നിലിരിക്കുന്ന ആളിനെ ഭഗവാൻ അയ്യപ്പൻ എന്ന്, പറയ്ക്ക് പിന്നിലിരിക്കുന്ന ഞാൻ പരമശിവൻ എന്ന സങ്കല്പമാണ് ഈ ഈ പറകൊട്ടിപ്പാട്ടിൻ്റെ ഐതിഹ്യം. പന്തളം രാജധാനിയിൽ അയ്യപ്പൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മന്ത്രിയും രാജ്ഞിയും സൈന്യാധിപനും ചേർന്ന് ഭഗവാനോട് നൂലേക്കാൻ ശ്രമിച്ചപ്പോൾ മഹാദേവനായ പരമശിവൻ മലവേലൻ്റെ വേഷത്തിൽ അവിടെ ചെന്ന് ഭഗവാൻ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുള്ള ദോഷങ്ങളെല്ലാം തീർത്തു എന്നാണ് ഐതിഹ്യം. അതിനുശേഷം ഭഗവാൻ ജ്യോതിയായി ലയിച്ചു ചേർന്നു. ഭക്തരോട് വറവ് തുടങ്ങി. മരണം, തീപിടുത്തം, ഇതുപോലെ ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾ നടന്നപ്പോൾ അന്നത്തെ മഹാരാജാവ് ദേവപ്രശ്നം വെച്ചു. ആ ദേവപ്രശ്ന വിധിപ്രകാരം ഇവിടെ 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 ഉണ്ടായിട്ടുള്ള ദോഷങ്ങൾക്ക് ഭക്തരുടെ അശുദ്ധി കൊണ്ടാണെന്നും ആ അശുദ്ധിക്ക് പരിഹാരമായിട്ട് ശേഷ പരിഹാരക്രിയയുടെ ഭാഗമായിട്ട് വേലന്മാരെ ക്ഷണിച്ചു വരുത്തി പറകൊട്ടി പാടി ദോഷം തീർത്തതിന് ശേഷം മാത്രമേ പതിനെട്ടാം പടി ചവിട്ടാൻ പാടുള്ളൂ എന്നായിരുന്നു രാജകൽപ്പന. അതിന് പ്രകാരം ഒരു നാൽപ്പത് വർഷം മുൻപ് വരെയും പതിനെട്ടാം പടിക്ക് താഴെയായിരുന്നു പറകൊട്ടിപ്പാട്ട് എന്ന ചടങ്ങ് നടന്നു വന്നിരുന്നത്. കേശാദിപാദം എന്ന മന്ത്രം, അതായത് ഈ പറ പ്രണവാക്ഷരത്തിൽ ഉപയോഗിച്ച് ഈ പറയ്ക്ക് ഓതുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളിൻ്റെ ദേഹത്തുള്ള ദോഷങ്ങൾ, കുടുംബത്തുള്ള ദോഷങ്ങൾ, ശരീര ദോഷങ്ങൾ, സകല ദോഷങ്ങളും മാറി ആൾ പരിശുദ്ധനായി എന്നാണ് ഈ ഈ ചടങ്ങിൻ്റെ പ്രാധാന്യം.
മാളികപ്പുറം ക്ഷേത്രത്തിന് പിൻഭാഗത്തായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് പറകൊട്ടിപ്പാട്ട് നടക്കുന്നത്. പരമശിവൻ മലവേടന്റെ രൂപത്തിൽ പന്തളം കൊട്ടാരത്തിലെത്തി പറകൊട്ടിപ്പാടി മണികണ്ഠന്റെ ദോഷങ്ങൾ അകറ്റിയതായാണ് ഐതിഹ്യം. പാലാഴി മഥനത്തെ തുടർന്ന് വിഷ്ണു ഭഗവാന് ശനിദോഷം ബാധിച്ചു എന്നും ശിവൻ വേലനായും പാർവതി വേലത്തിയായും അവതരിച്ചുവെന്നും പറകൊട്ടിപ്പാടി ഭഗവാന്റെ ദോഷം അകറ്റിയെന്നുമാണ് ഐതിഹ്യം. പറകൊട്ടിപ്പാടുമ്പോൾ കേശാദിപാദം എന്ന മന്ത്രം പാട്ടുരൂപത്തിലാണ് പാടുക. പറയുടെ മുന്നിലിരിക്കുന്ന ഭക്തനെ അയ്യപ്പനായും പിന്നിലിരുന്ന് പാടുന്ന ആളെ പരമശിവനുമായാണ് സങ്കല്പിക്കുക. പാട്ടിന് ശേഷം ഭക്തന്റെ ശിരസിൽ കൈവച്ച് നെറ്റിയിൽ ഭസ്മം വരച്ച് അനുഗ്രഹിക്കും. ഇതോടെ ഭക്തന്റെയും കുടുംബത്തിന്റെയും സർവ്വദോഷങ്ങളും മാറും എന്നാണ് വിശ്വാസം. ശബരിമല ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് തീപിടുത്തവും മറ്റ് അനിഷ്ട സംഭവങ്ങളും ഉണ്ടായപ്പോൾ പന്തളം രാജാവ് ദേവപ്രശ്നം വച്ചു എന്നും അശുദ്ധിയുള്ളതായി കണ്ടെത്തിയതിനാൽ പരിഹാരമായി വേലന്മാരെ കൊണ്ട് പറകൊട്ടി പാടണമെന്ന് ദേവഹിതത്തിൽ തെളിഞ്ഞുവെന്നും ഇതോടെയാണ് ശബരിമലയിൽ പറകൊട്ടിപ്പാട്ട് തുടങ്ങിയത് എന്നും പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് പതിനെട്ടാം പടിക്ക് താഴെ അരങ്ങേറിയിരുന്ന പറകൊട്ടിപ്പാട്ട് പിന്നീടാണ് മണിമണ്ഡപത്തിന് സമീപത്തേക്ക് മാറ്റിയത്. ആദ്യകാലത്ത് പതിനെട്ടാം പടിക്ക് താഴെയായിരുന്നു പറകൊട്ടി പാടിയിരുന്നത് എന്ന് പറയപ്പെടുന്നു. തിരക്ക് വർദ്ധിച്ചതോടെ ഭക്തരുടെ സൗകര്യാർത്ഥമാണ് ഇന്ന് കാണുന്ന മണിമണ്ഡപത്തിന് സമീപത്തേക്ക് ഇവർ മാറിയത്. പതിനാലോളം വേലന്മാരാണ് മാളികപ്പുറത്ത് പറകൊട്ടി പാടുന്നത്. News desk Karma News.